അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാശയാ പൊന്നിലാവ് Sayyid P M S A മൃതിയായി, മഹാമനസ്കര വിരഹം നാക്കിൽ അനന്ത ദുഃഖം പാടുകയായി. കേരളീയ മുസ്ലിം ഉമ്മത്തിന് നേതൃസൗഭാഗ്യമായി അള്ളാഹു തആല കനിഞ്ഞു നൽകിയ മഹാനരായിരുന്ന പുതിയ മാളിയേക്കൽ സയ്യിദ് അഹ്മദ് പൂക്കോയത്തങ്ങൾ വിട പറഞ്ഞിട്ട് ജുമാദയിൽ ഉഖ്റ ഇരുപത്തി ആറിന് മറ്റൊരു ആണ്ട് കൂടി പൂർത്തിയാക്കുകയാണ്. ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരെ, സയ്യിദ് അവറുകളുടെ പേരിൽ നമുക്കെല്ലാവർക്കും ഒരു ഫാത്തിഹ ഓതി ഹദിയ ചെയ്യാം. അള്ളാഹു നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ. നേരം പുലരുന്നതേയുള്ളൂ. തഹജ്ജുദിൻ്റെ വേളയിൽ നിസ്കാരത്തിന് വേണ്ടി എഴുന്നേൽക്കുകയാണ് ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ. വളരെ വൈകിയാണ് പതിവ് കടത്തം. കാരണം ഒരുപാട് പരിപാടികളിൽ പങ്കെടുത്ത് ഒരുപാട് അശരണരായ ആളുകൾക്ക് ആലംബമേകി അവരുടെ പ്രയാസങ്ങൾ കേട്ട് അവർക്ക് സന്തോഷത്തിൻ്റെ പരിഹാരങ്ങൾ നൽകി ഏറെ വൈകി വീട്ടിലേക്കെത്തുന്ന തങ്ങൾ. എന്നാൽ തഹജ്ജുദിൻ്റെ വേളയിൽ ഉണർന്ന് എഴുന്നേറ്റ് അള്ളാഹുവിനോടുള്ള കടപ്പാടുകൾ കൃത്യമായി വീട്ടാൻ സമയം കണ്ടെത്തിയ ചിട്ടയാർന്ന ജീവിതശൈലി കൊണ്ട് വലിയ മാതൃക തീർത്ത മഹാനായ സയ്യിദ് അവർകൾ. നേരം തഹജ്ജുദിൻ്റെ നേരത്തെ എഴുന്നേറ്റപ്പോഴാണ് പുറത്തുനിന്നുള്ള സംസാരങ്ങൾ ഉള്ളിലേക്ക് കേൾക്കുന്നത്. ഇത്ര നേരത്തെ ആരായിരിക്കും? തങ്ങളവർകൾ പോയി വാതിൽ തുറന്നു. ഏഴാളുകൾ ആ വരാന്തയിൽ കാത്തു നിൽക്കുന്നുണ്ട്. സലാം പറഞ്ഞു. അവർ ഭക്ത്യാദരപൂർവ്വം എഴുന്നേറ്റ് നിന്നു. എവിടെ നിന്നാണ്, എന്താണ് വിശേഷം? തങ്ങൾ ചോദിച്ചു. പറഞ്ഞു, ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വരികയാണ്. രാത്രിയേറെ വൈകി, ഏകദേശം പുലർച്ചെ മൂന്ന് മണിക്കാണ് ഇവിടെ എത്തിയത്. തങ്ങൾ ഉറങ്ങുകയാണല്ലോ, അതുകൊണ്ട് ശല്യപ്പെടുത്തണ്ട എന്ന് കരുതിയാണ് ഞങ്ങളിവിടെ മിണ്ടാതെ ശബ്ദമുണ്ടാക്കാതെ ഇരുന്നത് എന്നവർ പറഞ്ഞു. തങ്ങൾക്കത് വലിയ മനപ്രയാസമുണ്ടാക്കി, വലിയ വേദനയുണ്ടാക്കി. കാരണം തന്നെ കാത്ത് ഒരുപാട് സമയം ആളുകൾ പ്രയാസപ്പെട്ട് തൻ്റെ കോലായയിൽ നിന്നല്ലോ എന്ന വേദനയായിരുന്നു തങ്ങൾക്കുണ്ടായിരുന്നത്. നിസ്കാരം കഴിഞ്ഞു, ചായ കുടിച്ചു, അവരുടെ പ്രയാസങ്ങൾ കേട്ടു, അവർക്ക് സന്തോഷത്തിൻ്റെ പരിഹാരങ്ങൾ നിർദ്ദേശിച്ചു കൊടുത്തു. അവർ പിരിഞ്ഞു പോയതിൻ്റെ ശേഷം തൻ്റെ സന്തത സഹചാരിയായിരുന്ന അലവിക്കയെ വിളിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട പൂക്കോയത്തങ്ങൾ പറഞ്ഞു അത്രേ, വീടിൻ്റെ അകത്തളത്തിൽ ആ റൂമിൽ കിടന്നുറങ്ങിയത് കൊണ്ടാണ് എന്നെ കാത്തുവന്ന ഈ സന്ദർശകരെ ഞാൻ അറിയാതെ പോയത്. അതുകൊണ്ട് ഇന്നു മുതൽ ഞാൻ എൻ്റെ കിടത്തം അവിടെ നിന്ന് മാറ്റുകയാണ്. വീടിൻ്റെ വരാന്തയോട് ചേർന്ന് എൻ്റെ കടത്തം ഇനി അവിടെയാണ്. അങ്ങനെയാണെങ്കിൽ ആളുകൾ വന്നാൽ എനിക്ക് നേരത്തെ അറിയാമല്ലോ എന്നു പറഞ്ഞിട്ട് തൻ്റെ ജീവിതം മുഴുവനും ഉമ്മത്തിന് വേണ്ടി സമൂഹത്തിന് വേണ്ടി മാറ്റിവച്ച മഹാമനസ്കരായിരുന്നു ബഹുമാനപ്പെട്ട P M S A Pookoya Thangal. അള്ളാഹു അവരുടെ സ്വർഗീയമായ പദവി ഉയർത്തിക്കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നോക്കൂ നിങ്ങൾ, മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ നമ്മളേറെ പരിചയപ്പെട്ടു കഴിഞ്ഞു. തങ്ങളവർകൾ മഹാനരായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാ അലവി വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ വീട്ടിൽ വളർന്നു വന്ന, ആ ഒരു തെർബിയത്തിൽ വളർന്നു വന്ന മഹാമനീഷി. മഹാനായ ബാഫക്കി തങ്ങളുടെ വളർച്ചയ്ക്ക് നിദാനമായത് ബാഫക്കി തങ്ങളുടെ സമൂഹത്തിന് ഉയർത്തിക്കാട്ടിക്കൊടുത്തത് ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങളായിരുന്നു. ആ ഒരു സമ്മിതിയും ആ ഒരു സ്വീകാര്യതയും ബഹുമാനപ്പെട്ട ബാഫക്കി തങ്ങളുടെ ജീവിതത്തിലുടനീളം മരണം വരെ നമുക്കത് കാണാൻ സാധിച്ചിട്ടുണ്ട്. ആ ബാഫക്കി തങ്ങളിലൂടെയാണ് ബഹുമാനപ്പെട്ട P M S A Pookoya Thangal പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ സജീവമായി രംഗപ്രവേശം നടത്തുന്നത്. നോക്കൂ നിങ്ങൾ, എന്നും സുന്നത്ത് ജമാഅത്തിനും സുന്നത്ത് ജമാഅത്തിൻ്റെ നേർരൂപമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കൊപ്പവും അതിൻ്റെ വളർച്ചയ്ക്കും വേണ്ടി കഠിനാധ്വാനം ചെയ്ത മഹാനായ സയ്യിദ് അവർകളെ നമുക്ക് കാണാൻ കഴിയും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് ഓഗസ്റ്റ് ഇരുപത്തഞ്ചിന് ചേർന്ന സുന്നി യുവജന സംഘം സംസ്ഥാന കൗൺസിലാണ് ആദരണീയരായ പൂക്കോയ തങ്ങളെ സുന്നി യുവജന സംഘത്തിൻ്റെ പ്രസിഡന്റാക്കി തീരുമാനിക്കുന്നത്. മുബാറക്കായ ഒരാൾ സംഘടനയുടെ തലപ്പത്ത് വേണമെന്ന അഭിവന്ദ്യരായ നേതാക്കളുടെ ആഗ്രഹം പോലെ തന്നെ അള്ളാഹു ആ കാലഘട്ടത്തിലെ ഏറ്റവും മുബാറക്കായ ഒരു മഹാമനീഷിയെ തന്നെ സംഘടനയുടെ തലപ്പത്ത് കൊണ്ടുവന്നു. പിന്നീട് അങ്ങോട്ട് സുന്നി യുവജന സംഘത്തിൻ്റെ വളർച്ച, ആദരണീയരായ തങ്ങളുടെ ആ ജനസമ്മിതി, അവിടുത്തെ സ്വീകാര്യത, അതുപോലെ സ്വീകാര്യയോഗ്യമായ ഒരു സംഘടനയായി അത് പടർന്നു പന്തലിച്ചത് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. ഇരുപത്തിനാല് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിന് ചേർന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറയാണ് അന്നേ ദിവസം തങ്ങളെ മുഷാവറ അംഗമായി തിരഞ്ഞെടുക്കുന്നത്. സുന്നി യുവജന സംഘത്തിലൂടെ കടന്നു വന്ന് സമസ്തയുടെ കേന്ദ്ര മുഷാവറ അംഗം വരെ ആകുന്ന തലത്തിലേക്ക് ബഹുമാനപ്പെട്ട Panakkad P M S F Pookoya Thangal Samastha Kerala Jamiyyathul ഉലമക്ക് ഒപ്പം നിന്നതായി നമുക്ക് കാണാൻ സാധിക്കും. പട്ടിക്കാട് ജാമിയ നൂറിയ അറബിക് കോളേജിൻ്റെ ഉപാധ്യക്ഷനായിരുന്നു ബഹുമാനപ്പെട്ട പി എം എസ് എ പൂക്കോയ തങ്ങൾ. അന്നത്തെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ബാഫക്കി തങ്ങളായിരുന്നു. പിന്നീട് തങ്ങൾ അതിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുന്നത് നമ്മൾ കാണുന്നു. ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ജാമിയ നൂരിയ അറബിയയുടെ പ്രിൻസിപ്പാളായിരുന്ന കാലത്ത് ബഹുമാനപ്പെട്ട പി എം എസ് പൂക്കോയ തങ്ങൾ സ്ഥാപനത്തിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. സമസ്തക്ക് സമാന്തരമായി അഖില കേരള ജംഇയ്യത്തുൽ ഉലമ വന്ന ഘട്ടത്തിലാണ് മൂന്ന് നാല് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് കോഴിക്കോട് കുറ്റിച്ചിറയിൽ ചേർന്ന സമസ്തയുടെ പൊതുസമ്മേളനത്തിൽ വെച്ച് അതിരൂക്ഷമായി തൻ്റെ നിലപാട് ബഹുമാനപ്പെട്ട തങ്ങൾ അഖില കേരള ജംഇയ്യത്തുൽ ഉലമയെക്കുറിച്ച് തുറന്നടിച്ചു പറഞ്ഞത്. ഇവിടെ സമസ്ത മതി, അഖിലയും കുഖിലയും വേണ്ട എന്ന് അതിരൂക്ഷമായി തങ്ങൾ പറഞ്ഞു. പിന്നീട് ആ സംഘടന രൂപീകൃതമായി ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ അത് നാമാവശേഷമായി പോയത് നമ്മൾ കണ്ടു. നാക്കിന് അള്ളാഹു തആല അസർ നൽകിയ വലിയ മഹാനായിരുന്നു, ആരിഫായിരുന്നു, സൂഫിയായിരുന്നു ബഹുമാനപ്പെട്ട പി എം എസ് പൂക്കോയ തങ്ങൾ. എൺപതോളം പള്ളികളുടെ എൺപതോളം പള്ളികളുടെ മേൽഖാദിയും അതുപോലെ ധാരാളം സ്ഥാപനങ്ങളുടെ നേതൃസ്ഥാനവും ബഹുമാനപ്പെട്ട തങ്ങൾ അലങ്കരിച്ചിരുന്നു. അതുപോലെ നമുക്കൊക്കെ അറിയാവുന്നതുപോലെ പാണക്കാട്ടെ ആ വട്ടമേശ, അതുപോലും ബഹുമാനപ്പെട്ട തങ്ങളുടെ കറാമത്തിൻ്റെ ഒരടയാളമാണ്. ആ വട്ടമേശയ്ക്ക് ചുറ്റും വരുന്ന ആളുകളുടെ എല്ലാ പ്രയാസങ്ങളും അവിടുത്തെ ആ ബറക്കത്താക്കപ്പെട്ട ഫാത്തിഹയുടെ ശമനതാളം കൊണ്ട് തങ്ങൾ ഒപ്പിയെടുത്തിരുന്നതിന് ധാരാളം അനുഭവങ്ങൾ ഓരോ ആളുകൾക്കും പൂക്കോയ തങ്ങൾ അടുത്തറിഞ്ഞ, കണ്ടറിഞ്ഞ, കെട്ടറിഞ്ഞവർക്ക് പോലും ആ അനുഭവങ്ങൾ ധാരാളമുണ്ടായിരിക്കും. രാജ്യത്തെ കോടതി പീഠങ്ങൾക്ക് പോലും തീർപ്പാക്കാൻ കഴിയാത്ത കെട്ടുപിണഞ്ഞു കിടക്കുന്ന പ്രയാസങ്ങളെ, കേസുകളെ വളരെ സിമ്പിളായിക്കൊണ്ടത് പരിഹരിച്ചു കൊടുക്കാനുള്ള കഴിവ് അള്ളാഹു തആല ബഹുമാനപ്പെട്ടവർക്ക് കൊടുത്തിരുന്നു. അതുകൊണ്ടാണ് പാണക്കാട്ടെ നീതിപീഠം, പാണക്കാട്ടെ കോടതി എന്ന് നമ്മളൊക്കെ പറയുന്നത്. തങ്ങളുടെ വഫാത്തിൻ്റെ അനുസ്മരണ ഗാനത്തിൻ്റെ ഒരു ഭാഗത്തും അത് നമുക്ക് കാണാൻ കഴിയും. സകല കേസ് വിചാരണ ചെയ്യും കോടതി പീഠം കേഴുകയായി എന്ന് ആ പാട്ട് നമുക്കറിയാം. ആ ഗാനം അങ്ങനെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലൂടെ ജീവിതകാലത്ത് നേരിട്ട് കാണാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും കേട്ടറിഞ്ഞ, ആത്മീയമായി അനുഭവിച്ചറിയാൻ കഴിയുന്ന പൂക്കോയ തങ്ങളെ ആ വരികളിലൂടെ നമുക്കിങ്ങനെ ഓർത്തെടുക്കാൻ കഴിയും. കണ്ണ് നിറയാതെ ആ ഗാനം ആസ്വദിച്ച് കേൾക്കാൻ നമ്മൾ കൊണ്ട് കഴിയില്ല. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിലെ മദ്രാസ് അസംബ്ലി തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്താണ് അന്ന് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾക്ക് ഇരുപത്തിയേഴാമത്തെ വയസ്സാണ് പ്രായം. അന്ന് കോൺഗ്രസിൻ്റെ പ്രവർത്തകനായിരുന്നു, അംഗമായിരുന്നു ബഹുമാനപ്പെട്ട തങ്ങൾ. അന്ന് കോൺഗ്രസിന് വേണ്ടി മത്സരിച്ചിരുന്ന മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ ഇലക്ഷൻ പ്രചാരണത്തിന് ഇറങ്ങിക്കൊണ്ടാണ് തങ്ങൾ തങ്ങളുടെ രാഷ്ട്രീയ പ്രവേശനം ഇവിടെ ചുവടുവെക്കുന്നത്. പിന്നീട് ബഹുമാനപ്പെട്ട തങ്ങൾ കോഴിക്കോട് ജില്ലാ മുസ്ലിം ലീഗിൻ്റെ ഉപാധ്യക്ഷനായി വരുന്നതാണ് ചരിത്രത്തിൽ കാണുന്നത്. അതാണ് നമ്മൾ ആദ്യം പറഞ്ഞത്. ബഹുമാനപ്പെട്ട ബാഫഖി തങ്ങളിലൂടെ കോൺഗ്രസ്സുകാരനായിരുന്ന പി എം എസ് എഫ് പൂക്കോയ തങ്ങൾ മുസ്ലിം ലീഗിലേക്ക് കടന്നു വരുന്നു. കോഴിക്കോട് ജില്ലാ മുസ്ലിം ലീഗിൻ്റെ ഉപാധ്യക്ഷനായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊൻപതിൽ മലപ്പുറം ജില്ല രൂപീകൃതമായപ്പോൾ മലപ്പുറം ജില്ലയുടെ പ്രഥമ മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റായി തങ്ങൾ സ്ഥാനത്തേക്ക് വന്നു. ആദരണീയരായ ബാഫഖി തങ്ങളുടെ വിയോഗാനന്തരം പിന്നീട് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തങ്ങൾ ഉയർന്നു വരുന്നതാണ് നമ്മൾ കണ്ടത്. ഏതേതു മേഖലയിലും സാമൂഹിക, സാംസ്കാരിക, മത, രാഷ്ട്രീയ, ജീവകാരുണ്യ മേഖലകളിലെല്ലാം കയ്യൊപ്പ് പതിപ്പിച്ച അത്ഭുത പ്രതിഭയായിരുന്നു ബഹുമാനപ്പെട്ട P M S A Pookoya Thangal. അതോടൊപ്പം തൻ്റെ ചിട്ടയാർന്ന ജീവിതം ഒരു സൂഫിയെ പോലെ അള്ളാഹുവിലേക്ക് ഹൃദയം കൊടുത്ത് വലിയ തഖ്വയുള്ള മുത്തഖിയായ മനുഷ്യനായി ജീവിച്ചപ്പോൾ അള്ളാഹു അദ്ദേഹത്തിലൂടെ ഒരുപാട് കറാമത്തുകളും വെളിവാക്കിയതായി കാണാൻ കഴിയും. എടക്കര എന്ന് പറയുന്ന പ്രദേശത്ത് അവിടുത്തെ മഹലിൻ്റെ പ്രസിഡന്റായിരുന്ന മലബാർ മൊയ്തീൻ ഹാജി എന്ന് പറയുന്ന ആളുടെ ഉപ്പ പാണക്കാട്ട് പോയി പറഞ്ഞ ഒരു പരാതി, തൻ്റെ മകൻ ഒരു കേസിലകപ്പെട്ടുകൊണ്ട് കണ്ണൂർ സെൻട്രൽ ജയിലിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടതും അദ്ദേഹത്തെ തൂക്കിക്കൊല്ലാൻ വേണ്ടി കോടതി വിധി വന്നതുമെല്ലാം പൂക്കോയത്തങ്ങളുടെ സമക്ഷം ചെന്ന് സങ്കടഹരജിയായി ബോധിപ്പിച്ചു. സ്ഥിരം ശമനതാളം അൽ ഫാത്തിഹ. ഫാത്തിഹ വിളിച്ചു, ദുആ ചെയ്തു. കുറഞ്ഞ സമയം തങ്ങൾ മൗനിയായി. പിന്നെ തൻ്റെ മുൻപിലിരിക്കുന്ന ഉപ്പയോട് പറഞ്ഞു, മകൻ വരും, മകൻ തിരിച്ചു വരും എന്നൊരു വർത്തമാനമാണ് ആരിഫീങ്ങളുടെ വർത്തമാനം. അത് ഉൾക്കൊള്ളാൻ കഴിയുന്നവർക്ക് ആ മാരിഫത്തിനെക്കുറിച്ചും തസവ്വുഫിനെക്കുറിച്ചും അറിയുന്നവർക്കറിയാവുന്ന കാര്യം, അതുപോലെ പാണക്കാട് പൂക്കോയ തങ്ങളെ അറിയുന്നവർക്ക് മാത്രം തിരിയുന്ന കാര്യം ആ ഒരു വർത്തമാനം തങ്ങൾ പറഞ്ഞു. മൊയ്തീൻ ഹാജിയുടെ പിതാവ് അവിടെ നിന്ന് പോയി. പിന്നീട് സംഭവിച്ചത് അത്ഭുതമാണ്. തൂക്കിക്കൊല്ലാൻ വേണ്ടി വിധിക്കപ്പെട്ട മൊയ്തീൻ ഹാജി കുറ്റവിമുക്തനായി ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നതാണ് കാണാൻ കഴിഞ്ഞത്. മറ്റൊരത്ഭുത സംഭവമാണ് ഒരു സ്ത്രീയുടെ ശരീരത്തിൽ പാമ്പ് ചുറ്റി വരിഞ്ഞ് കയറി നിന്നത്. അതിന് ദൃക്സാക്ഷികളായ ആളുകളിൽ ഇന്നും ജീവിച്ചിരിക്കുന്നവരുണ്ട് എന്നതാണ് ഈ കറാമത്തിൻ്റെ പ്രൗഢി ഒന്നുകൂടെ വെളിച്ചം വീശുന്നത്. ശരീരത്തിൽ ചുറ്റി വലിഞ്ഞ് ശരീരത്തിൽ ചുറ്റി വരിഞ്ഞ് പാമ്പതിൻ്റെ തല ആ സ്ത്രീയുടെ കവിളിനോട് ചാരി വച്ചിരുന്നു എന്നാണ്. എന്തായിരിക്കും ആ സ്ത്രീയുടെ മാനസികാവസ്ഥ? അവരങ്ങനെ കരഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ആ കേസ് തീർക്കാൻ പാണക്കാട്ടെ കഴിയൂ എന്നതുകൊണ്ടാണ് അംബാസഡർ കാറും വിളിച്ച് പാണക്കാട്ടേക്ക് ആ കുടുംബം വരുന്നത്.
കാറ് വന്നിറങ്ങി. ബഹുമാനപ്പെട്ട പൂക്കോയത്തങ്ങൾ ആളുകൾക്ക് നടുവിലിരുന്നു കൊണ്ട് ആളുകളുടെ കണ്ണീരൊപ്പുകയാണ്. പോയി വിവരം പറഞ്ഞു. വിവരം പറഞ്ഞ പാടെ തങ്ങൾ എഴുന്നേറ്റു നിന്നു. തങ്ങൾ വീടിൻ്റെ അകത്തേക്ക് കയറിപ്പോയി. കുറഞ്ഞ ഒരു സമയം തങ്ങളെ കാണാൻ കഴിഞ്ഞിട്ടില്ല. കുറച്ചു കഴിഞ്ഞ് തങ്ങൾ പുറത്തു വന്നു. ആളുകൾ നോക്കി നിൽക്കുന്നു. എല്ലാവരും ഭയവിഹ്വലരാണ്. കാരണം ഒരു മനുഷ്യ സ്ത്രീയുടെ ശരീരത്തിലാണ് പാമ്പ് വരിഞ്ഞു മുറുക്കി ചുറ്റിക്കെട്ടി നിൽക്കുന്നത്. ആളുകൾ അത്ഭുത പരതന്ത്രരായി നോക്കി നിൽക്കുന്ന നേരത്ത് പൂക്കോയത്തങ്ങൾ തൻ്റെ കൈകളടിച്ചു അത്രേ. അതിൻ്റെ ശേഷം ഒന്നിങ്ങനെ ഞൊടിച്ചു. ആ ഞൊടി കഴിഞ്ഞ ഉടനെ പറമ്പിൽ നിന്ന് ഒരു കീരി പാഞ്ഞു വരികയാണ്. ആ പാമ്പ് ചുറ്റിക്കിടക്കുന്ന സ്ത്രീയുടെ ചുറ്റുഭാഗത്തും പാമ്പിങ്ങനെ കീരി വട്ടമിട്ടോടാൻ തോണ്ടി തുടങ്ങി. അതോടെ പാമ്പ് ശരീരത്തിൽ നിന്ന് താഴെ ഇറങ്ങി. പാമ്പും കീരിയും തമ്മിലുള്ള ഫൈറ്റിംഗ് തുടങ്ങുകയാണ്. കീരി പാമ്പിനെ പല കഷ്ണങ്ങളാക്കി കടിച്ചിട്ട് പറമ്പിലേക്ക് അങ്ങോട്ടും ഓടിപ്പോയി. മഹാനരായിരുന്ന പി എം എസ് പൂക്കോയ തങ്ങളുടെ അത്ഭുത സിദ്ധികളിൽ ഇന്നും സാക്ഷികളായി ജീവിച്ചിരിക്കുന്നവർ പറയുന്ന ഒരേടു മാത്രമാണ് അത്. മലപ്പുറം എം എസ് പിയിൽ താമസിച്ചിരുന്ന, എം എസ് പിയിൽ ഉണ്ടായിരുന്ന ഒരു സിഖുകാരൻ, അദ്ദേഹം പെട്ടെന്ന് അബോധാവസ്ഥയിലായി മരണം സ്ഥിരീകരിച്ചു എന്ന് അറിഞ്ഞ വേളയിൽ ആ കുടുംബം പാണക്കാട്ടേക്ക് ഓടി വരുന്നുണ്ട്. അലക്കുകാരൻ അബു എന്നയാൾ സാക്ഷ്യപ്പെടുത്തിയ ഒരു അത്ഭുത അത്ഭുത സംഭവമാണിത്. വല്ലാതെ പ്രയാസപ്പെട്ടു ആ കുടുംബം. അത്താണിയില്ലല്ലോ എന്നവർ കൈമലർത്തി തങ്ങളോട് സങ്കടം പറയുകയാണ്. സയ്യിദ് അവറുകളുടെ ഒരു സ്പർശനം, അവിടുത്തെ പ്രാർത്ഥന, ആ സിഖുകാരൻ അവിടെ എഴുന്നേറ്റിരുന്നു അത്രേ. ഉലമാ ഉമ്മത്തി ക അംബിയാ ബനി ഇസ്രായേൽ എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുണ്ട്. ബനു ഇസ്രായേലിലെ പ്രവാചകന്മാർക്ക് തുല്യരാണ് എൻ്റെ ഉമ്മത്തിലെ പണ്ഡിതന്മാർ എന്ന്. അള്ളാഹുവിനെ അറിഞ്ഞ ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ എന്ന് പറഞ്ഞ അൽ ഉലമായിൽപ്പെട്ട ആരിഫ് ബില്ലാഹിയായ പൂക്കോയത്തങ്ങളിൽ നിന്ന് ഇത്തരം അത്ഭുതങ്ങൾ ഇല്ലെങ്കിലേ അത്ഭുതപ്പെടേണ്ടതുള്ളൂ. ബനു ഇസ്രായേലിലെ പ്രവാചകനായിരുന്ന ഈസാ അലൈഹിസ്സലാം മരിച്ചവരെ ജീവിപ്പിച്ചിരുന്നതായി ഹദീസിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് കാണാൻ കഴിയുമല്ലോ. ആ അത്ഭുത സിദ്ധി ഈ ഉമ്മത്തിലെ അനുഗ്രഹീതരായ വ്യക്തിത്വങ്ങൾക്ക് അല്ലാഹു തആല നൽകുമെന്ന പ്രവാചക വചസ്സിൻ്റെ സാക്ഷ്യം മഹാനരായ പൂക്കോയത്തങ്ങളിലൂടെ നമ്മൾ പ്രകടമായി കണ്ടു. ആദരണീയരായ ബഹുമാന്യരായ മർഹൂം പൂക്കോയത്തങ്ങൾക്ക് അല്ലാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. അവിടുത്തെ സന്താനങ്ങൾ ഈ ഉമ്മത്തിന് അത്താണിയായി വെളിച്ചം വീശുന്ന പ്രശോഭിക്കുന്ന ചന്ദ്രബിംബങ്ങളായി ഈ ഉമ്മത്തിൽ അനുഗ്രഹീതരായി അവർ കടന്നു വന്നു.
ആദരണീയരായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങളും സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളും ഇവരുടെ സഹോദരിമാരും അവിടുത്തെ ഒന്നാമത്തെ ഭാര്യയിലുണ്ടായ മക്കളാണ്. അതിലെ മൂന്ന് നക്ഷത്രങ്ങളും വഫാത്തായിപ്പോയി. മൂന്ന് നേതൃസ്ഥാനത്തുണ്ടായിരുന്ന മൂന്ന് നക്ഷത്രങ്ങളും വഫാത്തായിപ്പോയി. അള്ളാഹു അവരുടെ പരലോക ദറജ ഉയർത്തിക്കൊടുക്കട്ടെ. അവരുടെ അഭിവന്ദ്യ പിതാവായ പൂക്കോയത്തങ്ങളുടെ ചാരത്ത് അവർ അന്ത്യവിശ്രമം കൊള്ളുന്നു. അവരുടെ മാതാവിൻ്റെ വഫാത്തിൻ്റെ ശേഷം ബഹുമാനപ്പെട്ടവർ വിവാഹം കഴിച്ചതിലാണ് ആദരണീയരായ പാണക്കാട് സയ്യിദ് സിദ്ദീഖ് അലി ശിഹാബ് തങ്ങളും പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളും ജനിക്കുന്നത്. അതിൽ ജീവിച്ചിരിക്കുന്നവർ ഇന്നും ഉമ്മത്തിൻ്റെ നിഖില മേഖലകളിൽ അവർ സേവനമർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അള്ളാഹു തആല ബഹുമാനപ്പെട്ട പൂക്കോയ തങ്ങൾക്കൊപ്പം നമുക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.